കൈയെടുക്കണേ.
ഓ യെസ്, കിട്ടി കിട്ടി. അല്പം മൂത്ത് നരച്ചെങ്കിലും കല്യാണം കഴിച്ചത് ഈ ഇടെ, വെരി റീസെന്റ് അല്ലേ? അല്ല, അടുത്തിടയ്ക്ക് മാനസമൈനയിൽ കണ്ടിരുന്നു കല്യാണ ഫോട്ടോ. പിന്നെ ചില ചില ഗോസിപ്സും.
ഇളിച്ചോണ്ട് നിൽക്കാതെ പറഞ്ഞു വിടണോ അവളെ.
മോളെ ഒന്ന് കുഞ്ഞെ ഒന്ന് പോയാട്ടെ.
അല്ല മാവാ, ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയും ഇരുന്നൂറ്റമ്പത് പവന്റെ ആഭരണവും കൊടുത്തിട്ട് നമ്മുടെ ആ കോലഞ്ചേരിയിൽ അബ്കാരി കോൺട്രാക്ടർ വിലക്ക് വാങ്ങിച്ച അതേ വാഴക്കാലി തന്നെയല്ലേ ഈ പുള്ളി?
മോളെ ഒന്ന് നിർത്ത്. സാറ് അടങ്ങാനാ പറഞ്ഞു. ഏതിനും പോരാത്ത ശേഖരേട്ടന്റെ മോളായത്.
തനിക്ക് ചവിട്ടിയേ തീരൂ അല്ലേ?
എടീ,
തന്റെ ഈ പൊന്തങ്കാലം അത്രയ്ക്കങ്ങ് തരിക്കുന്നുണ്ടെങ്കിലേ അതിനെ കെട്ടിയെഴുന്നള്ളിച്ച് വീട്ടിൽ കൊണ്ടോ നിർത്തിയിട്ടുണ്ടല്ലോ നല്ല നെയ്ക്കുമ്പളങ്ങാക്കെ കയ്യും കാലും വെച്ച പോലെ ഒരു ചരക്ക്. മറ്റേ അബ്കാരിയുടെ ഒറ്റപുത്രി, അവളെ വേണം ചെന്ന് ചവിട്ടാൻ. എന്തായാലും കൂമ്പറപ്പുണ്ടോ വാഴക്കാലിക്ക്?
നിർത്താൻ
അതിനെങ്ങാനും തന്റെ ഈ കാലൊന്ന് പൊന്തിപ്പോയാല് പിന്നെ കൊത്തി അരിഞ്ഞ് പട്ടഷാപ്പി കൊണ്ടുപോയി കൊടമ്പുളിയിട്ട് കറി വെച്ച് വിൽക്കും അമ്മായിയപ്പൻ, അല്ലല്ലോ?
വിടറോ. മാറിക്കണം. പറഞ്ഞു ജയിച്ചെന്ന് കരുതി തിളക്കണ്ട. നിന്നെ പിന്നെ കണ്ടോളാ ഈ വാഴക്കാലി.
Get lost you.
കണ്ടോളാ പന്ന. വണ്ടി എടുക്കണോ?